പതിവ് തെറ്റിച്ചില്ല, അടിച്ചിട്ട് വരുന്നവനെ മാലയിട്ട് സ്വീകരിച്ച് കേരളം. ഇതൊരു ഗ്രൂപ്പിൽ വന്ന ഡയലോഗാണ്. Bigg Boss Malayalam season 6-ലെ ഫിസിക്കൽ അസാൾട്ടിന് പുറത്തായ Rocky ഇപ്പോൾ എയർപോർട്ടിൽ വന്ന്, അതായത് കേരളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സോ മാലയിട്ട് കിരീടമൊക്കെ വെച്ച് ആണ് അദ്ദേഹത്തിനെ പിന്നെ എയർപോർട്ടിൽ നിന്ന് സ്വീകരിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം കപ്പടിച്ച് വരികയല്ല, അല്ലെങ്കിൽ പിന്നെ അതായത് ഒരു നല്ല ഗെയിം കളിച്ച് പുറത്തായിരിക്കുകയല്ല, ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിയെ അടിച്ച് പരിക്കേൽപ്പിക്കുക, എങ്കിൽ അതായത് മുഷ്ടി ചുരുട്ടി അടിച്ച് പരിക്കേൽപ്പിക്കുക, അദ്ദേഹത്തിന് ഇവിടെ താടിയിലിനും പല്ലിനും ഒക്കെ പ്രശ്നം, ചെവിക്ക് മീൻസ് ഇയറിന് ഒക്കെ ചെറിയ രീതിയിലുള്ള പ്രശ്നം എന്നൊക്കെ ലൈവ് കണ്ടവർക്കറിയാം. ഓക്കെ, ഇത്രയൊക്കെ ചെയ്ത ഒരു വ്യക്തിനെ മാലയിട്ട് സ്വീകരിക്കാൻ മാത്രം എന്താണ് കേസ്, എന്താണ് അതിലുള്ളത്? ആ ഗെയിമർ, ആസ് എ ഗെയിമർ നല്ല ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടാവാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അറ്റ് the end അയാൾ ചെയ്തത് തെറ്റല്ലേ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്. എന്റെ പെർസ്പെക്റ്റീവിൽ അദ്ദേഹം ചെയ്തത് 100% തെറ്റാണ്. മീൻസ് അതിന് പരിഗണിക്കപ്പെടരുത് അല്ലെങ്കിൽ പരിഗണിപ്പിക്കപ്പെടരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ഒരു തെറ്റ് തെറ്റ് തന്നെയാണ് കേസ്. ഇപ്പം എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര ആൾക്കാർ ഇതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ അടിക്കുക എന്ന് പറയുന്ന ആക്ടിനെ ഒരിക്കലും എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എനിക്ക് ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ കഴിയുന്നില്ല, സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. എന്താണ് ഈ ബാക്കിയുള്ളവർ അങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. സോ എന്തായാലും സ്വീകരണവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ നമ്മുടെ പോളിലായാലും യൂട്യൂബ് ചാനലിലെ പല പോളുകളിലായാലും സിജോയുടെ, അതായത് ബാക്കിയെല്ലാം ഇപ്പം സിജോ വെറുപ്പിച്ചിട്ടുണ്ടാവാം, Rocky അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ടാവും, നല്ല പ്രൊവോക്ക് ചെയ്യുന്നുണ്ടാവും. പ്രൊവോക്കിന്റെ ഒരു അറ്റ് the എൻഡിലാണ് ഈ ഒരു അടി പൊട്ടിയത്. പക്ഷെ ഈ അടിക്കുക എന്ന് പറയുന്ന ആക്ടിനെ ഒരിക്കലും ഏത് രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. 1% പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. ഏതായാലും Rocky വന്നിട്ട് എയർപോർട്ടിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഞാൻ അവിടെ കരഞ്ഞത് മീൻസ് അവരുടെ മാതാപിതാക്കൾ, ഞാനൊരു ഫ്രണ്ടായി കണ്ട ഒരു വ്യക്തിനെ അങ്ങനെ അടിക്കേണ്ട വന്നല്ലോ എന്നുള്ള ആലോചിച്ചിട്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് Rocky അവിടെ പറയുന്നുണ്ടായിരുന്നത്. വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബ് ചാനലിലും കാര്യങ്ങളൊക്കെ കണ്ടു. പക്ഷെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കെന്തോ മീൻസ് ഇങ്ങനെ അതായത് ഇത് പിന്നെ അദ്ദേഹം സ്വീകരിക്കപ്പെടുന്നതാണ്, നല്ലൊരു ഗെയിമറാണ്, എല്ലാ സംഭവം. പക്ഷെ ഇങ്ങനൊരു സംഭവം ചെയ്തു വന്നിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കപ്പെടുമ്പോൾ എന്ത് മെസ്സേജാണ് ജനങ്ങളിലേക്ക് കൺവേ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ നമ്മൾ മാസ് കാണിക്കാൻ എല്ലാവരും മാസ് കാണിച്ച് എല്ലാവരെയും അടിച്ചിട്ടിട്ട് ഞാൻ മാസ്, അപ്പൊ കുറെ പേര് നമുക്ക് ഗ്രൂപ്പ് ഉണ്ടാവും. അതെന്ത് ഇതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഒരുപാട് പേര് ഈ വീഡിയോന്റെ അടിയിൽ, ചിലപ്പം ഈ വീഡിയോ ആരെങ്കിലൊക്കെ കാണുകയാണെങ്കിൽ ആ വീഡിയോന്റെ അടിയിൽ ഒരുപാട് പേര് വന്ന് പറയും, നിനക്ക് അസൂയാണ്, അല്ലെങ്കിൽ മീൻസ് അങ്ങനത്തെ രീതിയിലൊക്കെ ആയിരിക്കും ഒരുപാട് പേര് പറയാൻ പോവുക. അല്ലെങ്കിൽ നിനക്ക് അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു യുക്തിക്ക് എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇതെന്താണ് ഇങ്ങനെ ജനങ്ങൾ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഓക്കെ.